അസ്സലാമു അലൈക്കും. വെറും അരമുറി തേങ്ങ ഉണ്ടെങ്കിലേ നമുക്ക് നമ്മളെ പെരാളിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടീൻ്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ട്. കണ്ടങ്ങൾ എന്തോ ഒരു ചെറുക്കില്ലേ കാണാൻ, കാണാൻ മാത്രമല്ല കേട്ടോ, തിന്നാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന നേരത്തൊക്കെ ഓൽക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കിയാണ്. വെളിച്ചെണ്ണ അങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ ഈ ഒരു പലഹാരത്തിനില്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് മെയിനായിട്ട് വേണ്ടിയത് അരമുറി നമ്മളെ തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഇല്ലാത്തൊന്നും പെര എവിടെ ഉണ്ടാവില്ലല്ലേ. ഒരു അരമുറി തേങ്ങ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചിരണ്ടി എടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യണ മാതിരി ഒരു കത്തിയൊക്കെ എടുത്തിട്ട് ചൂണ്ടെടുക്കാം കേട്ടോ. ചിരണ്ടാണ്ടിയാൾ എനിക്ക് വലിയ മടിയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കാട്ടൽ ഇതുപോലെ ഒരു കത്തിൻ്റെ ചുണ്ടുകൊണ്ടൊക്കെ മെല്ലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും. അതല്ല കുറേ തേങ്ങയൊക്കെ വേണം ആവശ്യമൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഫ്രീസറിൽ തേങ്ങ പൊട്ടിച്ച് വെച്ച് കൊടുക്കും. പിന്നെ നമുക്ക് രാവിലെ ഇങ്ങനെ ചൂണ്ടെടുത്താൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ചിരണ്ടാൻ പൂതിയൊക്കെ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ മടിയില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിരണ്ടിക്കോളി കേട്ടോ. അങ്ങനെ ഏതായാലും ഇതൊക്കെ നമ്മൾ അരമുറി തേങ്ങ എടുത്തിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു നാലോ അഞ്ചോ ആൾക്കാരുള്ളൊക്കെ പെരയിൽ ഒരുപാട് പലഹാരം ഉണ്ടാക്കാം കേട്ടോ ഈ ഒരു അരമുറി തേങ്ങ കൊണ്ട്. അതല്ല കൂടുതൽ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തേങ്ങയൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. തേങ്ങ അല്ലേ നമുക്ക് വേണ്ടിയത്, ഇതിൻ്റെ തേങ്ങ പാലാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറേ വെള്ളത്തിലൊന്നുമല്ല ഇത് നമ്മൾ പിഴിഞ്ഞെടുക്കണത്. അപ്പോൾ ഏകദേശം ഒരു അരമുറി തേങ്ങ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കേട്ടോ നല്ലോണം അങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക. നല്ല കട്ടിയുള്ള പാലായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അങ്ങനെ ഏതായാലും ഞാനിതാ മിക്സിൻ്റെ ജാറൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സിൻ്റെ ജാറൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അര ഒരു ഗ്ലാസ്സോളം, മുഴുവനായിട്ടില്ല, ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളത്തിൽ ഇതാ നല്ലോണം ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല അരച്ചിട്ടിട്ട് നമുക്ക് അരിപ്പിയിലിട്ട് കാണും നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ആ സമയം കൊണ്ട് ഞാനിതാ ഒരു നാലോ മൂന്നോ ചക്കരൻ്റെ അച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മളത് നല്ല ഫ്രഷ് ചക്കര തന്നെ ആയതുകൊണ്ട് വലിയ കല്ലും കുറുമ്പോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ നമുക്കിത് അരിപ്പിയിലിട്ട് അരച്ചേണ്ട ഒരു ആവശ്യം വരില്ല. നിങ്ങളതിപ്പോൾ ഇനി കല്ലോ വല്ല മുള്ളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു അരിപ്പിയിലൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് ഏതായാലും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ നമ്മളെ മിക്സിയിൽ തേങ്ങയൊക്കെ നല്ല പേസ്റ്റാക്കി അടിച്ച് കൊണ്ടുവന്നിക്കണതാ കണ്ടോ. ഇത് ഇനി നമുക്ക് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുത്താൽ മാത്രം മതി. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ ഇപ്പം നമുക്ക് കിട്ടാൻ പോണത്. അതുപോലെ തന്നെ ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി നമ്മളൊരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഫുള്ളായിട്ട് കിട്ടും കേട്ടോ. നല്ല അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള പാലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മളൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് നമ്മൾ നാല് ശർക്കരാണി വെച്ചിട്ടുണ്ടായിനി. അത് നല്ലോണം ഉരുകി ഇങ്ങനെ തിളച്ച് മറിയാൻ തുടങ്ങിയിരിക്കണം കേട്ടോ.
അപ്പോൾ ഏതായാലും ഇത് നമ്മളൊന്നാണ് മാറ്റിയേക്കട്ടെ. ഇനി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പോവുക. അതാ നമ്മളെ ശർക്കരാണി കണ്ടങ്ങൾ നല്ലോണം ഉരുകി ഇങ്ങനെ വരികയാണ്. നിങ്ങൾക്കിപ്പോൾ ഇനി മധുരം കുറച്ച് കുറയ്ക്കണം എന്നാണെങ്കിൽ മൂന്ന് ശർക്കരാണിയൊക്കെ മതിയാവും കേട്ടോ. ഞാൻ പിന്നെ നമ്മളെ കുട്ടികൾക്ക് കുറച്ചൊക്കെ മധുരം ഉണ്ടാകുമ്പോൾ പിന്നെ ശർക്കരക്കൊരു വലിയൊരു കേടൊന്നും ഇല്ല കേട്ടോ. നല്ല അയണൊക്കെ അടങ്ങിയ സാധനമല്ലേ, കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എന്ന് കരുതിക്കാണ്ട് കുറേ ആയാൽ അധികം അമൃതം വിഷം എന്ന് പറഞ്ഞ മാതിരിയാവും. ഞമ്മക്കൊരു കറക്റ്റായിട്ടുള്ള മധുരം ഇനി കേട്ടോ ഈ ഒരു പലഹാരത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ ശർക്കരയൊക്കെ നല്ലോണം ഉരുകി വന്നേക്കണേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്റ്റീലിൻ്റെ അരിപ്പയൊക്കെ എടുത്തിട്ട് ഈ ഒരു ശർക്കര ഒരു ചെറിയൊരു കുണ്ടൻ പാത്രത്തേക്കൊക്കെ ഒന്ന് മാറ്റി അരിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ദാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തേക്കണേ. അപ്പോൾ നിങ്ങളെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ അടി കട്ടിയുള്ള ഒരു പാത്രം നോക്കി എടുക്കണം കേട്ടോ. അതിക്കതാ ഞാനൊരു കപ്പ് ഗോതമ്പിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പൊടിച്ചതായാലും വാങ്ങിയതായാലും ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അതെടുത്തിട്ട് നമ്മളിതാ ചട്ടിയിലിട്ടിട്ട് കുറഞ്ഞ തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഗോതമ്പ് വറുത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക നല്ലൊരു മണമാണല്ലോ, ആ മണം വരുന്നവരെ എന്ന് കരുതിയിട്ട് ഈ ഗോതമ്പിൻ്റെ കളറൊന്നും മാറരുത് കേട്ടോ. ഒരു ചുവപ്പ് കളറൊന്നും ആക്കല്ലേ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് തീ പറ്റ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ നല്ലോണം ഇളക്കി കൊടുക്കേണ്ടി എല്ലായിടത്തേക്കും ഒരേ രീതിയിൽ ഇങ്ങനെ ചൂടെത്തണം കേട്ടോ. നമ്മളൊരു സൈഡ് മാത്രം ഇളക്കി കൊണ്ടുവന്നാൽ മറ്റേ ഭാഗമൊക്കെ ചുവപ്പ് നിറമായി പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനെടുത്തിട്ടുണ്ട് ഒരു കപ്പ് പിന്നെ ഗോതമ്പിൻ്റെ പൊടിയാണ്, അതിക്ക് അരമുറി തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ വല്ല കട്ടകളോ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്പാച്ചുല സ്പൂണൊക്കെ വെച്ചിട്ട്, ഇനിയിപ്പോൾ കുറേ കൂട്ടുകാരിങ്ങനെ പറയും ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്പാച്ചുല എടുക്കാൻ പാടില്ല എന്നൊക്കെ കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കൊന്നുമല്ല കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനറിയില്ല. ഏതായാലും പ്ലാസ്റ്റിക് അല്ല, നമ്മളെ ആരോഗ്യത്തിന് യാതൊരു കേടൊന്നുമില്ല, ഉരുകിപ്പോവേ ഭക്ഷണത്തിൽ പൊടി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ താ നമ്മൾ ഗോതമ്പിൻ്റെ പൊടി നല്ലോണം വറുത്ത് നല്ലൊരു മണം വരുന്ന ഈ ഒരു ടൈമിൽ നമ്മളെടുത്ത് വെച്ചിരുന്ന തേങ്ങാപ്പാലാണ് കേട്ടോ. ഞാൻ കുറച്ചീച്ച കുറച്ചീച്ച പാർന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിലൊന്നാണ് വേവിച്ചെടുക്കാൻ പോവുകയാണ് നമ്മളെ ഗോതമ്പിൻ്റെ പൊടി കണ്ടോ. ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. കുറച്ചീച്ച കുറച്ചീച്ച തേങ്ങാപ്പാൽ വേണം കേട്ടോ പാരാൻ, ഒന്നായിട്ട് പാരരുത് കേട്ടോ. കുറച്ചീച്ച നമുക്ക് ആ പൊടിക്ക് ആവശ്യത്തിന് ഓരോ പൊടിക്കും ഓരോ രീതിക്ക് കാരണം ചിലപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ മതിയാവും, ചില പൊടിയിൽ നല്ലോണം വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചീച്ച പാർന്ന് കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കുറച്ച് ആ ചണ്ടി ഉണ്ടല്ലോ, നിങ്ങൾക്ക് ടൈറ്റായിട്ട് ഒന്നുകൂടി തോന്നുന്നുണ്ടെങ്കിൽ അത് ഒന്നും കൂടി നല്ലോണം പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. അതിന് കുറച്ച് പാല്. അപ്പോൾ നമുക്ക് ഈ മുഴുവനായിട്ട് പാല് ഞാൻ മുഴുവൻ പാർന്ന് കൊടുത്തിട്ട് അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ് നമ്മൾ ഈ ഗോതമ്പ് പൊടി കേട്ടോ. കണ്ടോ, നല്ല ഉഷാറായിട്ട് നമുക്കൊന്നാണ് കുഴച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ പാർന്നു ഏറും. ഇനിയിപ്പോൾ ഏറിയെന്ന് കരുതിയിട്ട് നിങ്ങൾ ടെൻഷനാവുന്നു വേണ്ട. അടുപ്പത്ത് രണ്ട് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ വറ്റി വരും കേട്ടോ. കണ്ടങ്ങൾ ഇതേപോലെ ആയി വരും കണ്ടോ.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നോൺ സ്റ്റിക്കിന് ചട്ടിയുള്ളവരൊക്കെ എടുക്കുക. അതില്ലാത്തവർക്ക് ചിലപ്പോൾ വേണമെങ്കിൽ വെളിച്ചെണ്ണന്റെ എണ്ണന്റെ ഒക്കെ ആവശ്യം വരും കേട്ടോ. അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കും. അതല്ല ഇങ്ങനത്തെ ചട്ടിയാണെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണന്റെ ഒന്നിന്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ കയ്യിൽ നട്ട്സോ എന്തെങ്കിലും നട്ട്സ്, അണ്ടിപ്പരിപ്പോ ബദാമോ പിസ്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ നല്ലോണം ഒന്ന് വേവിച്ചെടുത്തേക്കണേ കേട്ടോ. നമ്മളെ ഗോതമ്പ് കണ്ടോ നല്ലോണം വെന്ത് വന്നേക്കണേ. ഈ ഒരു ടൈമിൽ ഞാൻ കുറച്ച് ഏലക്കയും നല്ലോണം ചതച്ച് കണ്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉരുക്കി വെച്ച നാല് ശർക്കരന്റെ അച്ചുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു അരിപ്പിയിലൊക്കെ ഇട്ട് എല്ലാവരും അരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ. അത് ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ട് കുറച്ചീച്ച് കുറച്ചീച്ച് നമുക്ക് നാല് ശർക്കരാണിന്റെ അച്ചും ഇതിലേക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കണം കേട്ടോ. നമ്മളിത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായും ചെയ്തേക്കണം കേട്ടോ. അതാ ശർക്കരയും കൂടി പാർന്നിട്ട് നമ്മൾ എല്ലായിടത്തേക്കും മധുരം എത്തുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ മേലെ ഇങ്ങനെ ഇളക്കിയാൽ മാത്രം പോരാ, എല്ലായിടത്തേക്കും ഈ ഒരു പൊടിക്ക് എല്ലാവർക്കും കയറി കിട്ടണം നമ്മളെ ശർക്കര. അപ്പോൾ ഏതായാലും ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. പഞ്ചസാര ഉണ്ടാക്കണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ പഞ്ചസാരേന്റെലേറെ ഒന്നുകൂടി നല്ലതും ഒന്നുകൂടി ഹെൽത്തിയും നമ്മളെ ശർക്കര തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആ ശർക്കര മുഴുവനായിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നല്ലോണം ഒന്ന് ഈ ഒരു മാവ് ഇതാ ഇതിൽ നല്ലോണം ഒന്ന് കുത്തി കുത്തി ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ ശർക്കരന്റെ വെള്ളമൊക്കെ ഈ ഒരു മാവ് അങ്ങനെ പിടിച്ചെടുക്കും. അപ്പം തന്നെ നമ്മളെ പലഹാരത്തിന് നല്ലൊരു മധുരവും ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കുടുംബക്കാരൊക്കെ അല്ലേ, എല്ലാവരും ഉണ്ടാക്കട്ടെ ഈ ഒരു ചായക്കടി. ഇതൊന്നും വലിയ പണിയുള്ള പരിപാടിയല്ല കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ സാധാരണ എല്ലാ പെരകളിലും ഉണ്ടാവും. ഒരു കപ്പൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ ഉണ്ടാവും കേട്ടോ. നമുക്ക് പലഹാരം പെരയുള്ളവർക്കൊക്കെ നല്ലോണം പള്ളർച്ച് തിന്നുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി അല്ലേ. അതുപോലെ തന്നെ സ്കൂളിലൊക്കെ കുഴങ്ങി വരുമ്പോൾ ഇതുപോലത്തെയൊക്കെ പലഹാരം കാണുമ്പോൾ തന്നെ ഓല മുഖത്തൊരു ചെറിയ കാരം. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ ശർക്കരയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി നമ്മളെ മാവൊക്കെ കണ്ടല്ലോ കളറൊക്കെ മാറി വന്നു. ശർക്കര വെള്ളമൊക്കെ നല്ലോണം പിടിച്ചേക്കണം കേട്ടോ. കണ്ടില്ലേ. ഇനി നമുക്ക് ചട്ടിയിട്ടാണ് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് നമ്മളെ മക്കൾക്കൊക്കെ ഒന്നുകൂടി ഹെൽത്തി ആവണം എന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ടേസ്റ്റ് ഒന്നുകൂടി കൂട്ടാമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഇത്തിരി നെയ്യ് ഇതിലേക്കൊന്ന് ഉറ്റിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യെന്ന് പറയുന്ന സാധനം വളരെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്ക് ബുദ്ധി വളർച്ചക്കും അതുപോലെ തന്നെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ മഴക്കാലമൊക്കെയാണ് വരുന്നത്, അപ്പോൾ ഈ മുരിച്ചിലുണ്ടാവും, ഒരു വെളുത്ത പൊടി പറഞ്ഞ മാതിരി ഇങ്ങനെ ശരീരത്തിലോ സ്കിന്നിലോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് നെയ്യൊക്കെ ഇങ്ങനെ ഫുഡിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. നെയ്യ് കുറേ കുറേ അല്ലല്ലോ, നമ്മൾ കുറച്ച് തിന്ന് എന്ന് കരുതിയിട്ട് തടി കൂടുകയോ അങ്ങനെ ഓവർ വെയിറ്റ് അങ്ങനെയൊന്നുമില്ല. നിറം വെക്കാനും ബുദ്ധി വളർച്ചക്കും നമ്മളെ സ്കിന്നിനൊക്കെ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. നെയ്യ് ദഹനത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഏകദേശം ഒരു സ്പൂണോളം നെയ്യൊക്കെ ഇതിലേക്ക് പാർന്ന് കൊടുത്തേനെ കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് എല്ലാവർക്കും തിന്നാനല്ലേ, ഒന്ന് ഹെൽത്തി ആയിക്കോട്ടെ, കുറച്ച് ടേസ്റ്റും കൂടിക്കോട്ടെ. അങ്ങനെ നെയ്യൊക്കെ ഇട്ടിട്ട് നമ്മളിതാ നല്ലോണം ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ചട്ടി ഞാൻ പറഞ്ഞ മാതിരി നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി എടുത്താലേ നമുക്ക് ഇതുപോലെ ഇളക്കാനും ഒക്കെ പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് ബദാമും പിസ്തയും കൂടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഈ ഒരു സമയത്ത് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതില്ല എന്ന് കരുതി നിങ്ങൾ ടെൻഷനാവൊന്നും വേണ്ട, എന്ന് ഇട്ട് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയൊക്കെ നെയ്യിലൊക്കെ വറുത്തിട്ടാലും ടേസ്റ്റ് കൂടും കേട്ടോ. അങ്ങനെ അതാ അതും കൂടിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കിയെടുക്കുകയാണ്. ഇതാ ഈ ഒരു ടൈമിൽ ഇതാ നമ്മളെ ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന നേരെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തീ പറ്റ കുറച്ച് വെച്ചുകൊണ്ടാണ് അതാ നമ്മൾ ഈ കേക്ക് ടിന്നിലാണ് കേട്ടോ ഇത് ഞാൻ ചെയ്യാൻ പോണേ. അപ്പോൾ ഇതുപോലത്തെ ടിന്നൊന്നും വേണമെന്നില്ല. നമ്മളെ സാധാരണ നമ്മളെ ചോറൊക്കെ തിന്ന പ്ലേറ്റ് ഉണ്ടല്ലോ, ഇതുപോലത്തെ പ്ലേറ്റോ ചെറിയ കുണ്ടൻ പാത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടും നമുക്കിത് സെറ്റാക്കി എടുക്കാം കേട്ടോ. എന്താ പാത്രം തന്നെ വേണമെന്നില്ല, എൻ്റെ കയ്യിൽ ഇത് ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മളെ ചട്ടിയിൽ നിന്നൊക്കെ ഏകദേശം വിട്ട് വന്ന് ഒരു നെയ്യൊക്കെ നെറുവിലിങ്ങനെ തൂകണ ഒരു ടൈം വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് ആ ഒരു കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. കണ്ടോ, കുറേ പരിപാടിയൊന്നുമില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. തേങ്ങാപ്പാൽ എടുക്കുന്ന ടൈമിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നോക്കിയെടുക്കാൻ നോക്കുക. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റും കൂടും. ഇപ്പോൾ അതല്ല കുറച്ചുകൂടി പലഹാരം ഏറെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒന്നര കപ്പ് പൊടിയിൽ ഒരു മുക്കാൽ കപ്പോളം നമുക്ക് ഒരു മുക്കാൽ അല്ലെങ്കിൽ ഒരു കപ്പോളം തന്നെ തേങ്ങാപ്പാലും വേണ്ടി വരും കേട്ടോ. എന്നാലേ നമുക്ക് ഒരു ഒരു ഒന്നര കപ്പിനോ ഒരു കപ്പ് കൊണ്ട് തികയില്ല, രണ്ട് കപ്പ് തേങ്ങാപ്പാൽ വേണ്ടി വരും. അതിന് കണ്ട് ഉണ്ടാക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പറ്റ മുറുകി നിൽക്കും. നമ്മളതെല്ലതൊരു കറക്റ്റായിട്ട് വന്നേന്. നിങ്ങൾ ഈ ഒരു അളവിനനുസരിച്ച് ഉണ്ടാക്കുകയാണെങ്കിലും നിങ്ങൾക്ക് നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതാ ഞാനിത് ആ കേക്ക് ടിന്നിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടി കൊടുത്തിന്. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് അമ്പിച്ച് കൊടുക്കാനുണ്ട്. ഇതിങ്ങനെ അമർത്തുന്ന ടൈമിൽ നിങ്ങൾക്ക് കാണാം അത് വന്ന് നെയ്യ് ഇങ്ങനെ തൂകി വരുന്നുണ്ടോ. ഈ ഒരു സമയമാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് സമയം. ഇനി നമുക്കൊന്ന് ചൂടാറി കിട്ടണം. ചൂടാറിന് ഫ്രിഡ്ജിലൊന്നും കൊണ്ടേക്കണ്ട കേട്ടോ, തണുപ്പിച്ചൊന്നും വേണ്ട. ഇത് കുറച്ച് സമയം ഒരു മൂന്നോ നാലോ മണിക്കൂറൊന്ന് പുറത്ത് വെച്ചാൽ തന്നെ ഈ ഒരു ടിന്നിൽ നിന്ന് പെട്ടെന്ന് ഇളകിപ്പോരും കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ നല്ലോണം അമർത്തി എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കി കൊടുക്കുകയാണ്. ചെറിയൊരു വിള്ളലൊക്കെ ഉള്ള മാതിരി ഉണ്ടാവും കേട്ടോ. അതിനൊന്നും നിങ്ങൾ ബേജാറാവണ്ട, അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അതൊന്നും നമ്മളെ ടേസ്റ്റിനും ബാധിക്കണില്ല, ചുരുക്കിനെയും ബാധിക്കണില്ല. ഈ ഒരു ഭാഗമല്ല നമ്മൾ കട്ട് ചെയ്യുക, നമ്മളെ ഈ താഴെ ഭാഗമുള്ള ഈ കാര്യം കേട്ടോ. അപ്പോൾ ഇതൊന്നും കാണൂല, ഇതൊക്കെ അതിൽ പെട്ടുപോകും. നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഏതായാലും നല്ലോണം അമ്പിച്ച് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഏതായാലും ഒരു രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തണുത്തതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ഫാമിലിക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കണ്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാരൊക്കെ വേണമെങ്കിൽ വന്നിട്ടുണ്ടാവും. പുതിയ കൂട്ടുകാരൊക്കെ എന്ത് ചെയ്യുക, നമ്മളെ ചാനലൊക്കെ ഒന്ന് കയറിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ നെക്കി കൊടുത്താൽ നമ്മളിന് ഇങ്ങനത്തെ വീഡിയോ നല്ല ഹെൽത്തി ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, പല രീതിയിലുള്ള വീഡിയോ നമ്മൾ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമൊന്നും എത്താ ഏതാണെന്ന് നമുക്കറിയില്ല. ഏതായാലും എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ അതാ നമ്മളെ ഗോതമ്പ് പൊടിയും തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി പലഹാരം, ഹലുവ എന്നൊക്കെ പറയല്ലേ, ആ ഹലുവ ഒക്കെ അവിടെ റെഡി ആക്കണം. നല്ല ടേസ്റ്റുണ്ട്. അതേമാതിരി തന്നെ തിന്നാനൊക്കെ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. കുറേ നെയ്യിൻ്റെ അങ്ങനത്തെ ഒരു ആവശ്യമൊന്നുമില്ല. ഞാൻ ഈ കത്തി വെക്കണ ടൈമിൽ തന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ കണ്ടില്ലേ, നമ്മളാ തേങ്ങാപ്പാലൊക്കെ പാർന്നുകൊണ്ടാണ് കേട്ടോ വെളിച്ചെണ്ണ മേലേക്ക് ഇങ്ങനെ തൂകി വരുന്ന മാതിരി തോന്നണത്. ഇനി നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്താൽ മാത്രം മതി. കട്ടൻ ചായൻ്റെ ഒപ്പമൊക്കെ ഇതുപോലത്തെ ഒന്നോ രണ്ടോ കഷ്ണം ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. വേറൊരു ചായക്കടി നമുക്ക് വേണ്ട. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. വലിയ ചിലവുമില്ല. കുറച്ച് ഗോതമ്പ് പൊടിയും അരമുറി തേങ്ങയൊക്കെ ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇപ്പം എന്താ അല്ലേ പരിപാടി, കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കാൻ അമ്മമാർ വിചാരിച്ചാൽ അപ്പോൾ അതൊന്നും വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കില്ലേ എന്നു ആലോചിച്ചാൽ പിന്നെ അതൊന്നും ഒരു ഗതികേടുണ്ടാവില്ല. അപ്പോൾ മടി കൂടാതെ നിങ്ങളൊക്കെ അത് ഉണ്ടാക്കിയിട്ട് നമ്മളെ മക്കൾക്ക് കൊടുക്കി. നല്ല ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല, നല്ല അടിപൊളിയാണ്. വേണം എന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മുകളിലൊക്കെ ഇട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഞാൻ ആ കട്ട് ചെയ്തിട്ട് ആ ഒരു പ്ലേറ്റൊക്കെ മാറ്റി കൊടുക്കുകയാണ്. ഇനി ഞാനിത് മുറിച്ച് കാണ്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണ്. നല്ല സോഫ്റ്റ് അല്ലേ, കണ്ടില്ലേ? കല്ല് പോലെ ഹാർഡൊന്നുമല്ല, തൊട്ടാൽ തന്നെ പോരും, അത്രയും സോഫ്റ്റാണ് കേട്ടോ സാധനം. തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ട്, പറയാതിരിക്കാൻ വയ്യ. അടിപൊളി ടേസ്റ്റുമാണ്, എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു ചായക്കടി കൊടുക്കുക, അല്ലെങ്കിലും ഗോതമ്പ് പൊടി നമ്മൾ വരെ എന്തായാലും ഉണ്ടാവില്ലേ, ശർക്കര ആയാലും തേങ്ങാപ്പാലൊക്കെ ആയാലും അതുപോലെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടോ. ബേക്കറി പലഹാരങ്ങളൊക്കെ പൊതുവേ നിങ്ങൾ ഒഴിവാക്കിയിട്ട് ഇതുപോലെയൊക്കെ നമ്മൾ പെരയിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ പുറത്ത് വെക്കുകയാണെങ്കിൽ ഒരു നാല് ദിവസമൊക്കെ കേടരാതെ നിൽക്കും കേട്ടോ. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരുപാട് ദിവസം നിൽക്കും. അപ്പോൾ നമ്മൾ ഇഷ്ടാനുസരണം കുറേയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് സ്റ്റോർ ചെയ്താലും നമ്മളെ മക്കൾക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ നാളെ നമ്മളെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.